നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പനി ബോർഡ് LGS examination തയ്യാറെടുക്കുന്നവർക്കായിട്ട് ചെറിയ ചെറിയ വീഡിയോസ് ക്യാപ്സ്യൂളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആയിട്ടുള്ള ഒരു സീരീസ് നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ക്യാപ്സ്യൂൾ 1 തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അത് കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. കണ്ടിട്ടില്ലാത്തവർ അത് തൊട്ട് കാണണം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് 99% എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയാസിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഹോട്ട് ടോപ്പിക്സിനെ അതും വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്കൊരു മാർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ചെറിയ ചെറിയ ക്യാപ്സ്യൂളാക്കിയിട്ടാണ് ഈ ഒരു സീരീസിൽ ഞാൻ നിങ്ങൾക്ക് ഇത് തരുന്നത്. Company board LGS examination notification October 15-ാം തീയതിയോട് കൂടിയിട്ട് വരും എന്നാണ് നമ്മൾ ന്യൂസ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എക്സാമിനേഷനെ മുൻനിർത്തി PSC exam guide ഒരു ഓൺലൈൻ കോച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഓൾറെഡി അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഒരു ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ട് സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഓരോ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്ക് ഓരോ ടോപ്പിക്സും നമ്മൾ ക്ലാസ് എടുത്ത് തന്ന് കംപ്ലീറ്റ് GK ടോപ്പിക്സും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും മാത്സും അടക്കം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എല്ലാ ടോപ്പിക്സും ക്ലാസ്സിൽ ലൈവായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്ന് അത് റിവൈസ് ചെയ്യിച്ച് മാക്സിമം ടെസ്റ്റ് പേപ്പേഴ്സൊക്കെ അറ്റൻഡ് ചെയ്യിച്ച് എക്സാം വരെ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും ഈ ഒരു കോഴ്സിൽ ഞാൻ. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ഇവിടെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ലൈക്സും കമൻസും ഒക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻസാണ് കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ. സോ ഓഫ് കോഴ്സ് നിങ്ങളുടെ കമൻസ് വളരെയധികം വാല്യുബിളാണ്. നിങ്ങൾ കമൻസ് തരിക കേട്ടോ. ക്ലാസ് നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്രദമാണ്, അതുപോലെ ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ഇപ്പോൾ നിങ്ങളുടെ ഒരു എക്സാമിനേഷന് സപ്പോർട്ട് PSC exam ഗൈഡിൻ്റെ സ്ഥാനത്ത് നല്ല യൂട്യൂബ് ചാനലിലൂടെ എന്തൊക്കെ സപ്പോർട്ട് നിങ്ങൾക്ക് വേണം, അതൊക്കെ നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ത്യൻ ജോഗ്രഫി എന്നാണ് ഈ ഒരു ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ തരുന്ന ഓരോ ക്യാപ്സ്യൂൾസും കൃത്യമായിട്ട് നിങ്ങൾ കഴിച്ചിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇന്ത്യൻ ജോഗ്രഫിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. പലപ്പോഴും സ്റ്റുഡൻസിന് തെറ്റിപ്പോകുന്ന ഒരു ഏരിയയുമാണ്. എത്ര പഠിച്ചാലും ആ എക്സാമിന് മുന്നേ ഒന്ന് റിവേഴ്സ് ചെയ്യാതെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പലപ്പോഴും എക്സാം ഹോളിൽ വെച്ചിട്ട് കൺഫ്യൂഷൻ വരാറുള്ള ഒരു ഏരിയയാണ്. പക്ഷേ വൺസ് നമ്മൾ അത് മനസ്സിലാക്കി കൃത്യമായിട്ടത് പഠിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അത് എക്സാമിനേഷൻ എത്ര തവണ വന്നാലും അത് തെറ്റുകയുമില്ല. പക്ഷെ പലരും എന്താ ചെയ്യുക, വായിച്ച് വായിച്ചത് പഠിച്ചു വിടും. പിന്നെ ചിലപ്പോൾ എക്സാമിന് മുന്നേ നമുക്കൊന്ന് റിവൈസ് ചെയ്യാൻ സമയം നമുക്ക് പറയാൻ പറ്റും, നമ്മൾ പഠിച്ച എല്ലാ കണ്ടന്റും നമുക്ക് എക്സാമിന് മുന്നേ റിവൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റാതെ പോകുമ്പോഴാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യം കാണുമ്പോൾ അയ്യോ എനിക്കറിയായിരുന്നു, ഞാൻ പഠിച്ചതാണ്, പക്ഷേ ഇപ്പം മറന്നുപോയി, ഈ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ വരാതെ ഇപ്പോൾ ഈ ക്യാപ്സൂൾ ഇവിടെ വെച്ച് നമ്മൾ നല്ല വൃത്തിയായിട്ട് അരച്ച് കലക്കി അങ്ങോട്ട് കഴിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ടോപ്പിക് ഇതാണ്. നമ്മളുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഏരിയ ഏതാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഉത്തര മഹാസമതലാണ്.
ഇന്ത്യയുടെ ഭൂപ്രകൃതിനെ നമ്മൾ പലതായിട്ട് തിരിച്ചാൽ ഏറ്റവും മുകളിൽ എന്താണ്? ഉത്തര പർവ്വത മേഖലയാണ് അല്ലേ. ഇപ്പം നമ്മൾ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം, ഇന്ത്യയുടെ ഭൂപ്രകൃതി നമ്മുടെ സിലബസിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതി നോക്കുകയാണെങ്കിൽ ഈ ടോപ്പ് ഏരിയ ഇവിടെയൊക്കെ പർവ്വത മേഖലയാണ്, ഉത്തര പർവ്വത മേഖലയാണ്. പർവ്വതങ്ങളുടെ താഴ്വാര ഭാഗത്തായിട്ട് കുറച്ച് സമതലങ്ങളുണ്ട്. അപ്പോൾ ഈ പർവ്വതങ്ങളിൽ നിന്ന് നദികൾ കൊണ്ടുവരുന്ന എക്കൽ മണ്ണൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് നല്ല കൃഷിക്ക് അനുയോജ്യമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതിന് താഴേക്ക് ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ പീഠഭൂമി പ്രദേശമാണ്. ഇവിടെയാണ് മാക്സിമം ഖനനമൊക്കെ നടക്കുന്നത്. ഓക്കെ, പിന്നെയുള്ളത് നമ്മുടെ തീരസമതലങ്ങൾ, പിന്നെ നമുക്ക് ദ്വീപുകളുണ്ട്. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതി വരുന്നത്. അപ്പോൾ അതിൽ ഈ ഉത്തര മഹാസമതലത്തിലാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്? കൃഷി നടക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് വിളിക്കുന്ന ഭാഗം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം ഉത്തര മഹാസമതലമാണ്. ഒരുപാട് ചോദ്യപേപ്പറുകളിൽ വരാറുണ്ട് ഇന്ത്യയുടെ ധാന്യപ്പുര ഏത്. അപ്പോൾ ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതല, ഉപദ്വീപ പീഠഭൂമി കാണുമ്പോൾ പീഠഭൂമിയാണോ സമതലാണോ എന്നൊക്കെ കൺഫ്യൂഷൻ വരും. നിങ്ങളിങ്ങനെ മനസ്സിലാക്കണം, ഈ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളൊക്കെ, ഹിമാലയ നദികളൊക്കെ ഇങ്ങനെ മുകളിൽ നിന്ന് വഹിച്ചുകൊണ്ട് വരുന്ന എക്കലൊക്കെ താഴെ ഡെപ്പോസിറ്റ് ചെയ്ത് ഉത്തര പർവ്വത മേഖല കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഉത്തര മഹാസമതല ഭാഗത്താണ് കൃഷിക്ക് അനുയോജ്യമായൊരു ഭൂമിയാക്കി സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഉത്തര മഹാസമതലമാണ് ഇന്ത്യയിലെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രദേശം. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ആ കൃഷിയുടെ ഒരു നട്ടെല്ലായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇന്ത്യയുടെ ധാന്യപ്പുരയാണ് ഉത്തര മഹാസമതലം. അവിടെയാണ് ഒട്ടുമിക്ക കൃഷി വിഭവങ്ങളും കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഉത്തര മഹാസമതലത്തിൽ കൃഷി ചെയ്യുന്ന വിളകളെ ഏതൊക്കെ സമയത്താണ് വിളയിറക്കുന്നത്, വിളവെടുക്കുന്നത് എപ്പോഴാണ്, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി എന്തൊക്കെ വിളകളാണ്, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ഖാരിഫ് വിളകൾ, രണ്ടാമത്തത് റാബി വിളകൾ, മൂന്നാമത്തത് സൈദ് വിളകൾ. ഓക്കെ, ഖാരിഫ്, റാബി, സൈദ്, മൂന്നെണ്ണത്തിൻ്റെ പേര് പഠിക്കുക. ഖാരിഫ്, റാബി, സൈദ് വിളകൾ. ഖാരിഫ് വിളകൾ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലാക്കുന്നത് ഏതൊക്കെയാണ് ഈ ഖാരിഫ് വിളകൾ എന്ന് പറയുന്നത്, ഇവർ ഏത് സമയത്താണ് കൃഷി ഇറക്കുന്നത്, വിളവിറക്കുന്നത്, എപ്പോഴാണ് വിളവെടുക്കുന്നത്, ഇതാണ് നമ്മളിതിനകത്ത് അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഖാരിഫ് വിളകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഖാരിഫ് വിളകളാണ് ഇത് എഴുതിയിട്ടുള്ളത്: പരുത്തി, നെല്ല്, ചണം, എള്ള്, നിലക്കടല, കരിമ്പ്, ചോളം, റാഗി, ബജ്റ, തുവര. ഇതൊക്കെ ഖാരിഫ് വിളകളാണ്. ഇങ്ങനെയുള്ള ഖാരിഫ് വിളകളെന്ന് പറഞ്ഞിട്ട് എല്ലാ ഖാരിഫ് വിളകളെയും നമുക്ക് എണ്ണി എണ്ണി പേരൊക്കെ ഇങ്ങനെ ഓർത്ത് വെച്ച് പഠിക്കുക ബുദ്ധിമുട്ടാണ്. അപ്പം മേജറായിട്ടുള്ള ഖാരിഫ് വിളകളെല്ലാം കൂടെ നമുക്ക് പഠിക്കാനായിട്ട് ചെറിയൊരു കോഡും കൂടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. കോഡ് ദേ ഇങ്ങനെയാണ്. ഇതിൻ്റെയൊക്കെ ആദ്യത്തെ ലെറ്റേഴ്സ് കൂട്ടിച്ചേർത്തിട്ട് ഞാനിവിടെ കുറച്ച് ലെറ്റേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട്, കൂട്ടി വായിക്കാൻ പോവാം. പനച്ച എനിക്ക്, പനച്ച എനിക്ക് ചോറും ബജിയും. ഓക്കെ, പനിച്ച എനിക്ക് ചോറും ബജിയും. ഓർക്കുമ്പോൾ നമുക്കൊരു ഫണ്ണിയായിട്ട് ഓർക്കാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് അല്ലേ? പനിച്ച എനിക്ക് ചോറും ബജിയും. പാ, പാ ഫോർ പാ എന്ന് പറയുമ്പോൾ പായിൽ തുടങ്ങുന്ന കൃഷിവിള ഏതാണ്? പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരണം, പാ ഫോർ പരുത്തി. അപ്പോൾ പരുത്തി ഒരു ഖാരിഫ് വിളയാണ്. പനച്ച എന്നാ പറഞ്ഞത്, പനച്ച. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പനിച്ച എന്ന് തന്നെ ഓർക്കാം. പനിച്ച എന്ന് ഓർക്കുകയാണെങ്കിൽ പനിച്ച, ഇവിടെ നിങ്ങൾക്ക് നീ ഫോർ നിലക്കടല എടുക്കാം. നീ ഫോർ നിലക്കടല.
ഓക്കെ, നീ ഫോർ നിലക്കടല. പനിച്ച എനക്ക്, എനക്ക് നോക്കാം കേട്ടോ, എനക്ക്, എനക്ക്. ഇവിടുത്തെ നേ നമുക്ക് നെല്ലാക്കാം. ഓക്കെ, അപ്പോൾ കോഡ് ഇങ്ങനെയാണ്: പനിച്ച എനക്ക് ചോറും ബജിയും. പാ ഫോർ പരുത്തി, നീ ഫോർ നിലക്കടല, നിലക്കടല ഒരു ഖാരിഫ് വിളയാണ്. ച ഫോർ ചണം, ചണം ഒരു ഖാരിഫ് വിളയാണ്. എ എള്ള്, നെ നെല്ല്, എള്ളും നെല്ലും. ഈ പൂജയൊക്കെ വെക്കുന്ന സമയത്തൊക്കെ ഈ നെല്ല്, നെൽപ്പറ, പലപ്പോഴും എള്ളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് രണ്ടും. ഓക്കെ, എ നെ എള്ളും നെല്ലും. ക്ക് എന്ന് പറയുമ്പോൾ ക കരിമ്പ് നോർക്കുക, കരിമ്പ്. ഓക്കെ, പിന്നെ ചോ, ചോ എന്ന് പറയുമ്പോൾ ചോളമാണ്. ചോ വെച്ചിട്ട് ചോളം. റും, അവിടെ റാഗി ഓർക്കുക, റാ വെച്ച് റാഗി. ബജി എന്ന് പറയുമ്പോൾ ബജ്ര ഓർക്കുക, അതിൻ്റെ കൂടെ ഒരു തുവരയും കൂടെ ഓർത്ത് വെച്ചേക്കണം കേട്ടോ, തുവരയും കൂടെ. അപ്പോൾ കോഡ് വെച്ചിട്ട് ഖാരിഫ് വിളകളൊന്ന് പറഞ്ഞേ. പനിച്ച, പ പറയൂ, പരുത്തി, നീ നിലക്കടല, ച, ച ഫോർ ചണം, എ എള്ള്, നെ നെല്ല്, ക്ക് കരിമ്പ്, ചോ ചോളം, റാ വെച്ചിട്ട് റാഗി, ബജിയും ബജി ബജ്ര ആൻഡ് തുവര. ഓക്കെ, ഇത്രയുമാണ് ഖാരിഫ് വിളകൾ. ഈ ഖാരിഫ് വിളകൾ എപ്പോഴാണ് കൃഷി ഇറക്കണേന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഓർത്താൽ മതി. സ്കൂൾ തുറക്കുമ്പോഴാണ് ഖാരിഫ് കൃഷി തുടങ്ങുന്നത്. എപ്പോഴാണ് സ്കൂൾ തുറക്കുക? നമുക്ക് ജൂണിൽ തുടങ്ങി ഫസ്റ്റ് നമുക്ക് ഓണപ്പരീക്ഷയാണല്ലേ. പണ്ടൊക്കെ ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, വേനൽ പരീക്ഷ, അങ്ങനെ 3 പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഓണപ്പരീക്ഷ വരെ, അതായത് ജൂൺ ടു സെപ്റ്റംബർ, ഫസ്റ്റത്തെ ആ സ്കൂൾ തുറന്നിട്ടുള്ള ആദ്യത്തെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ആ 4 മാസം എടുക്കുകയാണെങ്കിൽ ജൂണിൽ കൃഷി തുടങ്ങി സെപ്റ്റംബറിലേക്കും അതിൻ്റെ വിളവെടുത്തു. അവിടെയാണ് ഖാരിഫ് കൃഷി വൈൻഡപ്പ് ചെയ്യുന്നത്. പൊതുവേ ഖാരിഫ് വിളകളാണ് ഉഷ്ണമേഖലാ വിളകൾ എന്നറിയപ്പെടുന്നത്. ഉഷ്ണമേഖലാ വിളകൾ എന്നറിയപ്പെടുന്ന വിളകൾ ഏതാണെന്ന് ചോദിച്ചാൽ ഖാരിഫ് വിളകളാണ്. ഓക്കെ, അപ്പോൾ ഖാരിഫ് വിളകൾ എപ്പോഴും മുതൽ എപ്പോൾ വരെയാണ് കൃഷി? June to September. ഏതൊക്കെയാണ്? അപ്പോൾ പനിച്ചീനി കോഡ് മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ വിളകൾ പറഞ്ഞു. പരുത്തി, നിലക്കടല, ചണം, എള്ള്, നെല്ല്, കരിമ്പ്, ചോളം, റാഗി, ബജ്റ ആൻഡ് തുവര. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കുക, നമുക്ക് നമ്മുടെ മെയിൻ ഫുഡ് ഐറ്റമാണ് നെല്ല്. എന്തിൽ വരുന്നതാണ്? ഖാരിഫിൽ വരുന്നതാണ് അല്ലേ. നമ്മൾ മെയിനായിട്ട് ഇടുന്ന വസ്ത്രങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടൺ തുണികൾ, പരുത്തി ഖാരിഫിൽ വരുന്നതാണ്. അതുപോലെ ചണത്തിൻ്റെ വസ്ത്രമൊക്കെ എടുത്തില്ലേ, ജൂട്ടിൻ്റെ ഡ്രസ്സുകളൊക്കെ, അപ്പോൾ ചണവും ഖാരിഫിൽ വരുന്നതാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പൂജയ്ക്കെന്നൊക്കെ ഞാൻ പറയും നമ്മുടെ എള്ള് അവിടെ വരുന്നുണ്ട്. പിന്നെ കരിമ്പ്, കരിമ്പ് ഖാരിഫ് വിളയാണ്. Then ചോ ഫോർ ചോളം, ചോളം. അപ്പോൾ നമ്മൾ ഈ നെല്ലും ചോളവും രണ്ടും ഭക്ഷ്യധാന്യങ്ങളാണ്. രണ്ട് ഭക്ഷ്യധാന്യങ്ങൾ നെല്ല്, ചോളം, പിന്നെ വസ്ത്രം ചണവും പരുത്തി, പിന്നെ നമ്മുടെ എള്ള്, then കരിമ്പ്, പിന്നെ റാഗി, ബജ്ര, രണ്ടിലും റാ ഉണ്ടല്ലേ, റാഗി, ബജ്ര, then തുവര. ഇനി റാബി വിളകൾ. റാബി വിളകൾ എന്ന് പറയുമ്പോൾ ഖാരിഫ് തീർന്നിട്ട് തൊട്ടടുത്ത മാസമാണ് റാബി സ്റ്റാർട്ട് ചെയ്യുക, വിളവിറക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഖാരിഫ് സെപ്റ്റംബറിൽ തീർന്നു, ഒക്ടോബറിലാണ് റാബിയുടെ കൃഷി സ്റ്റാർട്ട് ചെയ്യുക. എപ്പോൾ വരെയാണ്? ഒക്ടോബർ മുതൽ സ്കൂൾ അടയ്ക്കുന്നവരെ. സ്കൂൾ തുറന്നപ്പോഴാണല്ലോ ഖാരിഫ് തുടങ്ങിയത്. അപ്പോൾ സ്കൂൾ അടയ്ക്കുമ്പോഴാണ് റാബി തീരാന്ന് ഓർക്കുക. അത് ആദ്യത്തെ ജൂൺ ടു സെപ്റ്റംബർ സ്കൂളിലൊരു ഫ്രഷ് ടൈം ആണല്ലോ, ആ സമയത്ത് ഖാരിഫ് കൃഷിയാണ്. അത് ഒക്ടോബർ തൊട്ട് സ്കൂൾ അടയ്ക്കുന്ന ടൈം വരെ, അതായത് മാർച്ച് വരേക്കും റാബിയാണ്. റാബി കൃഷി ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഓർക്കാനുള്ളൊരു കോഡാണ് ഗോപബാലിക പുകവലിക്കും. ഗോ ഗോതമ്പ്, പ പയർ, പയർ വർഗ്ഗങ്ങൾ, ബ ബാർലി, ലി ലിൻസീഡാണ്. ലിൻസീഡ് എന്ന് പറഞ്ഞാൽ ചണവിത്താണ്, ചണവിത്ത്. ഓക്കെ, ഇത് ചണമാണ്, അത് ഖാരിഫാണ്. ലിൻസീഡ് ചണവിത്ത് നമ്മുടെ റാബിയിൽ വരുന്നതാണ്. ക കടുക്, കടുക് വർഗ്ഗങ്ങളൊക്കെ. പുക പുകയിലയാണ്, പുകവലിക്കും. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ റാബി വിളകൾ? ഗോപബാലിക പുകവലിക്കും വെച്ച് എക്സ്പാൻഡ് ചെയ്ത ഗോ ഫോർ ഗോതമ്പ്, പ പയർ വർഗ്ഗങ്ങൾ, ബ ബാർലി, ലി ലിൻസീഡ് അഥവാ ചണവിത്ത്, ക കടുക്, പുക ഏതാണ്? പുകയിലയാണ്. ഓക്കെ, ഇത്രയും റാബി കൃഷികളാണ്, റാബിയിൽ റാബി വിളകളാണ്. ഇനി ഇത് ഏത് സമയം തൊട്ട് ഏത് സമയം വരെ? ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ്. അപ്പോൾ ആ ഒരു ഒക്ടോബർ കഴിഞ്ഞാൽ നവംബർ ഡിസംബർ ഒക്കെ തണുപ്പ് വരുന്നൊരു സമയമാണ് അല്ലേ? ജനുവരി ഒക്കെ തണുപ്പാണ്. അപ്പോൾ ശൈത്യകാല വിളകളാണ് ശരിക്കും. ശൈത്യകാലത്തിൻ്റെ വരവോടെ കൃഷി ചെയ്യുന്ന വിളകളാണ് റാബി വിളകളെന്ന് പറയുന്നത്. മിതോഷ്ണ ഉപോഷ്ണ വിളകൾ, മിതമായ ചൂടും തണുപ്പുമുള്ള മിതോഷ്ണ ഉപോഷ്ണ വിളകൾ ഏതാണെന്ന് ചോദിച്ചാൽ റാബി വിളകളാണ്. ഖാരിഫ് ഏതാണ്? ഉഷ്ണമേഖലാ വിളകളാണെങ്കിൽ മിതോഷ്ണ ഉപോഷ്ണ വിളകളാണ് ഏത്? റാബി എന്ന് പറയുന്നത്. അടുത്തത് സൈദ്. സൈദ് ഇങ്ങനെ ഓർക്കുക, നമുക്ക് ഈ വെക്കേഷനൊക്കെ ആകുമ്പോൾ വെക്കേഷന് വരുന്ന ഒരു ഫ്രണ്ടാണ് സൈദ്. സൈദ് വരുമ്പോൾ നിറയെ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ വീട്ടിൽ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള കാലിത്തീറ്റയും കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ സൈദിനെ പറ്റി പറയുമ്പോൾ വെക്കേഷന് വരുന്നു. അപ്പോൾ ഏതാണ് സൈദിൻ്റെ കൃഷി സമയം എന്ന് പറഞ്ഞാൽ വെക്കേഷൻ ടൈമാണ്. അതായത് ഏപ്രിൽ 1 തൊട്ട് വെക്കേഷനാണ്. അപ്പോൾ ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ റാബി മാർച്ച് തീർന്ന ഏപ്രിൽ സൈദ് സ്റ്റാർട്ട് ചെയ്യും. വെക്കേഷൻ തീരുമ്പോഴേക്കും പോകും. എപ്പോഴാണ് തീരുന്നത്? ജൂൺ ആകുമ്പോൾ സ്കൂൾ തുറക്കുക. അപ്പോൾ ജൂൺ വരെയാണ്, ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് സൈദ് കൃഷി എന്ന് പറയുന്നത്. എന്തൊക്കെ കൊണ്ടാണ് വരുന്നത്? പഴങ്ങൾ, പച്ചക്കറികൾ, പിന്നെ കാലിത്തീറ്റ. ഇത് മൂന്നും എന്തിൽ വരുന്നതാണ്? റാബിയിൽ വരുന്നതാണ്. ഏറ്റവും ഷോർട്ട് ടേം വേനൽക്കാല വിളകളാണ് സൈദ് എന്ന് പറയുന്നത്. മൂന്നും ഒന്നുകൂടെ പറഞ്ഞ് ഇത്രേ ചോദിക്കത്തുള്ളൂ. ഖാരിഫ് വിള, ഇതിലേതെങ്കിലും താഴെ തന്നിട്ടുള്ളവയിൽ ഖാരിഫ് വിള ഏത്, അല്ലാത്തത് ഏത്, അല്ലെങ്കിൽ റാബി ഏത്, അല്ലാത്തത് ഏത്, അല്ലെങ്കിൽ സൈദ് ഏത്, അല്ലാത്തത് ഏത്, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റിൽ ഇതൊക്കെ ഖാരിഫാണ്, റാബിയാണ്, സൈദാണ്, തെറ്റാണോ ശരിയാണോ. അപ്പോൾ നമ്മൾ ആദ്യം വിളകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഖാരിഫ് പനിച്ചനക്ക് ചോറും ബജിയും, പരുത്തി, നിലക്കടല, ചണം, എള്ള്, നെല്ല്, കരിമ്പ്, ചോളം, റാഗി, ബജ്റ ആൻഡ് തുവര. ഇനി റാബിയുടെ ടൈം എന്ന് പറഞ്ഞാൽ ഇതിന് ശേഷം, ഇത് സെപ്റ്റംബറിൽ തീർന്നാൽ ഒക്ടോബർ തൊട്ട് തുടങ്ങി മാർച്ച് വരെയാണ്. ഗോപബാലിക പുകവലിക്കും, ഗോതമ്പ്, പയറ്, ബാർലി, ഗോബ ലിൻസീഡ് ചണവിത്ത്, ക കടുക് വർഗ്ഗങ്ങൾ, പുക പുകയില. ഇത്രയാണ് റാബി വിളകൾ വരുന്നത്. ഉപോഷ്ണ മിതോഷ്ണ വിളകളാണ്. സൈദ് എന്ന് പറയുമ്പോഴേക്കും വേനൽക്കാലമാണ്, ഏപ്രിൽ തൊട്ട് ജൂൺ വരെയാണ്. പഴങ്ങളും പച്ചക്കറികളും കാലിത്തീറ്റയുമാണ് വേനൽക്കാല വിളകളാണ്. ഏറ്റവും ഷോർട്ടസ്റ്റ് ടൈം ഇവരുടേതാണ്. ശൈത്യകാല വിളകൾ എന്ന് പറയുമ്പോൾ റാബിയാണ്. ഇത് നമ്മുടെ മൺസൂണിൻ്റെ ടൈമിലാണ്, ജൂൺ ടു സെപ്റ്റംബർ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ടൈമാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ വരവോടുകൂടി ആരംഭിക്കുന്ന കൃഷി എന്ന് ചോദിച്ചാൽ ഖാരിഫ് കൃഷിയാണ്. ശൈത്യകാലത്തിൻ്റെ വരവോടുകൂടി ആരംഭിക്കുന്ന കൃഷി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റാബിയാണ്. വേനൽക്കാലത്തിൻ്റെ വരവോടുകൂടി ആരംഭിക്കുന്ന കൃഷി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സൈദാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, കാലിത്തീറ്റ ഇവിടെ വരും. ഗോതമ്പ്, ബാർലി, ഈ ഒരു ഗോപബാലിക പുകവലിക്കുന്ന പറയുന്ന ഗോതമ്പ്, പയർ, ബാർലി, ലിൻസിഡ്, കടുക്, പുകയിലേക്ക് എന്തിൽ വരുന്നതാണ്? നമ്മുടെ റാബിയിൽ വരുന്നതാണ്. ബാക്കി പനച്ചെനക്ക്, ചോറും ബജിയെന്ന് പറഞ്ഞിട്ട് പരുത്തി, നിലക്കടല, ചണം, എള്ള്, നെല്ല്, കരിമ്പ്, ചോളം, റാഗി, ബജ്ര, തുവരയൊക്കെ ഇവിടെ ഖാരിഫിൽ വരുന്നതാണ്. അപ്പം ഇത് മൂന്നും ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഖാരിഫ്, റാബി, സൈദ് ഇത് മൂന്നും കൃത്യമായിട്ട് ടൈമിങ്ങും വിളകൾ ഏതൊക്കെയാണെന്നും കൃത്യമായിട്ട് പഠിച്ച് സെറ്റാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞു നോക്കണം. ഏതൊക്കെയാണ് ഖാരിഫിൽ, ഏതൊക്കെയാണ് റാബിയിൽ, ഏതൊക്കെയാണ് സൈദിൽ, എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു, എപ്പോൾ തീരുന്നു, ഉപോഷ്ണ ഏതാണ്, പിന്നെ മിതോഷ്ണ, ഉപോഷ്ണ, മിതോഷ്ണ ഏതാണ്, ഇതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കുക. നമ്മൾ തന്നെ പറഞ്ഞു സെറ്റാക്കി കോൺഫിഡൻറ്റ് ക്യാപ്സ്യൂൾ ടു സെറ്റ്. ഓക്കെ, അറിയിക്കുക. PSC exam ഗൈഡിൻ്റെ company board LGS examination online കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ കൊടുത്തുള്ള നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്കിങ്ങനെ ക്യാപ്സ്യൂൾ മാത്രം പോരാ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഓരോ ടോപ്പിക്സും പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് നോക്കണമെന്ന രീതിയിൽ ഞാൻ ഈ ക്യാപ്സ്യൂൾ ഇവിടെ തരുന്നത്. യൂട്യൂബിൽ നമുക്ക് എല്ലാ ക്ലാസ്സസും ഡീറ്റെയിൽ ആയിട്ട് തരാനൊക്കെ ഒരുപാട് ലിമിറ്റേഷനുണ്ട്. അപ്പോൾ നമ്മളത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് ഓൺലൈൻ കോഴ്സിൽ അത് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ട് ഞാനുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. നമുക്ക് വീണ്ടും അടുത്ത ക്യാപ്സ്യൂളുമായിട്ട് കാണാം. കാണുന്നവരേക്കും.